കേരളത്തിലെ കസ്റ്റഡി മർദ്ദനങ്ങളിൽ ഉദ്യോഗസ്ഥർക്കെതിരായ അച്ചടക്ക നടപടി ഉടനുണ്ടാകും. പീച്ചി സ്റ്റേഷനിലെ മുൻ SI ആയിരുന്ന രതീഷിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. മറുപടി ലഭിച്ചാലുടൻ അച്ചടക്ക നടപടിയെടുക്കും. പോലീസ് സ്റ്റേഷൻ മർദ്ദനങ്ങളിൽ കോൺഗ്രസിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധം ഇന്ന്. കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതികളായ എല്ലാ പോലീസുകാരെയും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് KPCCയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ ഇന്ന് ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കും. വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, ഈ കസ്റ്റഡി മർദ്ദനങ്ങൾ അത് കേരളത്തിൽ വലിയ പ്രചാരണമാക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധ പരിപാടികൾ ഇന്ന് നടക്കുമ്പോൾ ഈ ആരോപണങ്ങളിൽപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള നടപടികളിൽ സർക്കാരിന്റെ ഭാഗത്ത് എത്രമാത്രം ശുഷ്കാന്തിയുണ്ട്?
ജിൽസി, എന്തായാലും ഇക്കാര്യത്തിൽ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. വരും നാളുകളിലും ഇതേ പ്രതിഷേധം തുടരും. ഒപ്പം തന്നെ നിയമസഭാ യോഗം ചേരുമ്പോഴൊക്കെ ആ നിയമസഭയിലും വിഷയം ഉയർത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിന് മർദ്ദനമേൽക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് പോലീസിന്റെ അതിക്രമങ്ങൾ കൂടുതൽ ചർച്ചയായി ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. പല സ്റ്റേഷനുകളിലും ഒപ്പം തന്നെ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് മറ്റ് സ്ഥലങ്ങളിലും ഒക്കെ ഉണ്ടായ അതിക്രമങ്ങൾ അത് ഓരോന്നായി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഉയർത്തിക്കാട്ടി വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് നിലവിൽ കോൺഗ്രസ് എന്തായാലും തീരുമാനിച്ചിരിക്കുന്നത്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തുന്ന ഈ പ്രതിഷേധ സദസ്സ്, ആ സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നത് KPCC president Sunny ജോസഫാണ്. ഒപ്പം തന്നെ ഈ കിളിമാനൂരിൽ പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയും മ്യൂസിയം സ്റ്റേഷനിൽ K Muraleedharan ഉൾപ്പെടെയുള്ളവരാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുക. അങ്ങനെ സംസ്ഥാന നേതാക്കൾ തന്നെ പങ്കെടുത്ത ഒരു വലിയ പ്രതിഷേധ സദസ്സ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംഘടിപ്പിക്കാനാണ് നിലവിൽ എന്തായാലും ഇപ്പോൾ KPCC തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തുടർ പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ ഒക്കെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ പോലീസുകാർക്ക് സസ്പെൻഷൻ നടപടി നൽകണം എന്നുള്ള ഒരു റിപ്പോർട്ട് നിലവിൽ ഈ കുന്നംകുളം വിഷയവുമായി ബന്ധപ്പെട്ട് ഉത്തരമേഖല IG നൽകിയിട്ടുണ്ട്. പക്ഷേ അതിൽ ഇതുവരെയും പോലീസ് തീരുമാനമെടുത്തിട്ടില്ല. കൃത്യമായ ഒരു നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യത്തിൽ നടപടി സ്വീകരിച്ചാൽ മതി എന്നുള്ള നിർദ്ദേശമാണ് നിലവിൽ ലഭിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഏതെങ്കിലും തരത്തിൽ മറ്റ് തരത്തിലുള്ള നിയമ നടപടിയിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥർ പോവുകയും അത് കൂടുതൽ പോലീസ് സേനയിൽ അത്തരത്തിലൊരു ചർച്ച ഉയർത്തിക്കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ടാവുകയും ഒക്കെ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ പോലീസ് തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ UDF തുടർ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാവുകയും ചെയ്യും. ജിൽസി.